എൻ്റെ പേര് ജുബീറ. ഞാൻ ജി ടെക്കിനെ കുറിച്ച് അറിഞ്ഞിട്ടാണ് ഇവിടത്തേക്ക് ഡിഫ എന്ന പറഞ്ഞ കോഴ്സുമായിട്ട് ഞാനിവിടെ പഠിക്കാൻ വേണ്ടി വന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലസ് ടു കഴിഞ്ഞിട്ട് ട്വൽവ് ഇയേഴ്സ് ഗ്യാപ്പ് എടുത്തിട്ടാണ് ജി ടെക്കിലേക്ക് പഠിക്കാൻ വരുന്നത്. എനിക്ക് പറ്റുമോ എന്നുള്ളത് ഉം, ഭയങ്കര ടെൻഷനായിട്ടുള്ളൊരു കാര്യമായിരുന്നു. ഫസ്റ്റ് ഇവിടെ ജി ടെക്കിലേക്ക് വിളിച്ചു. തീർത്ഥ എന്ന് പറഞ്ഞ കുട്ടി നല്ല കോൺഫിഡൻറ്റ് തന്നു. നിങ്ങളെക്കാട്ടി ഏജുള്ള ആൾക്കാർ എത്രയോ പേര് ഇവിടെ വന്നിട്ട് പഠിക്കുന്നുണ്ട്. അങ്ങനെ ജൂലൈ ഫോർത്തിനാണ് തിയറി ക്ലാസ്സിലേക്ക് ഫസ്റ്റായിട്ട് ജോയിൻ ചെയ്യുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് മൂന്ന് മാസത്തോളം തിയറി കഴിഞ്ഞു. ബിൽ സെക്ഷനിൽ ശ്രീല മിസ് നന്നായിട്ട് തന്നെ ബില്ലിംഗ് സെക്ഷൻ നന്നായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ലാബിലേക്ക് വന്നു. ലാബിലേക്ക് എനിക്ക് കിട്ടിയ മിസ്സ് രാഗിഷ മിസ്സായിരുന്നു. മിസ്സിനെ പറ്റി പറയുകയാണെങ്കിൽ മിസ്സ് എന്ന് പറയാൻ പറ്റില്ല, അതിലുപരി നമ്മളെപ്പോലെ നമ്മൾ ഒരാളായിട്ട് നമ്മളെ ഫ്രണ്ട്സിനെ പോലെ ആയിട്ടായിരുന്നു മിസ്സ് നമ്മളോട് പെരുമാറിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഉം, നല്ല സപ്പോർട്ടായിരുന്നു. ഡിഫയിൽ വരുന്നത് ടാലി, സേജ്, ക്യൂബി, പിന്നെ എം എസിലെ വേർഡ്, എക്സൽ, പവർ പോയിന്റ്. ടാലിയിലേക്ക് വരുവാണെങ്കിൽ എനിക്ക് ഫസ്റ്റ് തന്നെ സിസ്റ്റം യൂസ് ചെയ്ത് യൂസേജിൻ്റെ നല്ല പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. ഞാൻ മിസ്സിനോട് പറഞ്ഞു, മിസ്സേ എനിക്ക് യൂസേജ് വളരെ ഡിഫിക്കൽട്ടാണ്, എനിക്ക് പറ്റൂല. അപ്പോൾ മിസ് പറഞ്ഞു കുഴപ്പമില്ല, ടു വീക്സ് കൊണ്ട് എന്തായാലും നീ ചേഞ്ച് ആവുമെന്ന് പറഞ്ഞു. മിസ്സിൻ്റെ ആ കോൺഫിഡൻറ്റ് തന്നെ നല്ലോണം ചേഞ്ച് ആക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് സേജ് ക്യൂബിയിലെത്തുമ്പോഴത്തേക്ക് നല്ല ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. മൈക്രോസോഫ്റ്റ്വെയറിനെ പറ്റി പറയുകയാണെങ്കിൽ ദിവ്യ മിസ് നല്ല ഫ്രണ്ട്ലി ആയിട്ട് ചോദിക്കുന്നതിനെല്ലാം കറക്റ്റായിട്ട് പറഞ്ഞാന്ന് അതും പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. വേർഡും എക്സലൊക്കെ എനിക്ക് പറഞ്ഞ ഡേറ്റിൻ്റെ ഉള്ളിൽ തന്നെ അതിനെക്കാട്ടി മുന്നിൽ തന്നെ എനിക്ക് നന്നായിട്ട് പെർഫോമൻസ് ചെയ്ത് തീർക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ജി ടെക്കിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല മൊമെൻറ്റ്സ് കിട്ടിയിട്ടുണ്ട് ജി ടെക്കിന്ന്. ഇവിടുന്ന് പോകാൻ തന്നെ നല്ല സങ്കടമുണ്ട്. നല്ല കുറച്ച് നല്ല ഫ്രണ്ട്സിനെ കിട്ടി, നല്ല കോണ്ടാക്ട്സ് കിട്ടി. എക്സാമൊക്കെ നന്നായിട്ട് തന്നെ കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ആഹ് നന്നായിട്ട് മിസ് ചെയ്യും ജി ടെക് എന്നുള്ള സ്ഥാപനത്തിനെ നന്നായിട്ട് മിസ് ചെയ്യും, ഫ്രണ്ട്സിനെ മിസ് ചെയ്യും. ആഹ് രാകേഷ മിസ്സിനെ നന്നായിട്ട് തന്നെ മിസ് ചെയ്യും. നല്ല നല്ല സപ്പോർട്ടീവായിട്ടുള്ള മിസ്സായിരുന്നു. Thank you.